ഗായിക ചിത്രയെക്കുറിച്ചൊന്നും പ്രേക്ഷകർക്ക് അങ്ങനെ എടുത്തു പറയേണ്ട കാര്യമില്ല. പ്രേക്ഷകർക്ക് കാണാപാഠം തന്നെയാണ് ചിത്ര എന്ന ഗായിക. അത്രമേൽ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു താരം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ആരെയും വേദനിപ്പിക്കാത്ത പുഞ്ചിരി കൊണ്ട് മാത്രം പ്രേക്ഷകരെ നോക്കിക്കാണുന്ന ഒരു അസുലഭ ഗായിക. ഇപ്പോഴും മലയാളി പ്രേക്ഷകരുടെ അഭിമാനമായി നിലനിൽക്കുന്ന ഗായിക. എന്നാൽ ആ ഗായികയുടെ ജീവിതത്തിൽ ദൈവം എല്ലാ സൗഭാഗ്യങ്ങളും നൽകിയെങ്കിലും താരത്തിന്റെ മകളുടെ കൂടെ ജീവിക്കാനുള്ള അധികം സൗഭാഗ്യം നൽകിയില്ല എന്നതാണ് എല്ലാവരെയും ദുഃഖിപ്പിക്കുന്നത്. ആറ്റുനോറ്റാണ് ഒരു മകളെ ലഭിച്ചത്. ആ മകൾക്കാണെങ്കിൽ ചെറിയ വൈകല്യവും ഉണ്ടായിരുന്നു. അവസാനം ആ മകൾ മരിച്ചു പോവുകയായിരുന്നു. അതും വേദനയായി മാറി നിൽക്കുന്ന ചിത്രയുടെ മനസ്സിൽ ഇപ്പോഴും ആ മകളുടെ മുഖം മാത്രമാണുള്ളത്. അവളുടെ ഓർമ്മയ്ക്കായി ഇപ്പോഴും അവളുടെ കുട്ടി ഉടുപ്പുകളും കുട്ടി ആഭരണങ്ങളുമൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് നമ്മുടെ സ്വന്തം ചിത്ര. ചിത്രയുടെ ആ വേദന തന്നെയാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാവാൻ കഴിയുന്നത്. ചിത്രയുടെ കയ്യിൽ ഇപ്പോഴും മകളുടെ കുട്ടിക്കുപ്പായങ്ങളുണ്ട്. അത് എല്ലാവരെയും വേദനിപ്പിക്കുന്നു. ഷാർജയിൽ AR Rahman അവതരിപ്പിച്ച സംഗീത നിശയിൽ പങ്കെടുക്കാനെത്തിയ ചിത്രയ്ക്കൊപ്പം നന്ദന അന്നുണ്ടായിരുന്നു. അവിടെ വെച്ചാണ് നീന്തൽക്കുളത്തിൽ നന്ദന മരണമടഞ്ഞത്. മകൾ നന്ദനയുടെ വേർപാട് KS ചിത്രയ്ക്ക് എന്നും തീരാ നൊമ്പരം തന്നെയാണ്. ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് നേടിയ ഒരു കുഞ്ഞാണ്. ആ കുഞ്ഞിന്റെ അവസാനം എങ്ങനെയാകുമ്പോൾ അതൊരു തീരാ നൊമ്പരമെന്ന് തന്നെ പറയാം. മകളുടെ വേർപാട് പോലെ തന്നെ വേദനയാണ് ആ കുട്ടിയുടെ പിറന്നാൾ ദിനം. ഈ ചിത്രം പങ്കിടുന്ന കുറിപ്പുകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. മകളുടെ ഓർമ്മയിൽ ജീവിക്കുന്ന അമ്മയായി ചിത്ര മാറുന്നു. എന്നാൽ കുറിപ്പുകൾ സൂചിപ്പിക്കുന്നത് നന്ദന ഓർമ്മയായിട്ട് 12 വർഷങ്ങൾ പിന്നിട്ടുവെങ്കിലും ഇന്നും ആ ഓർമ്മയിൽ അമ്മ മനസ്സ് നീറുന്നു എന്നത് തന്നെയാണ്. എൻ്റെ ഹൃദയത്തിൽ നീ ഒരു വലിയ വിള്ളൽ ഉണ്ടാക്കിയാണ് പോയത്. ഇപ്പോൾ ചിത്ര കുറിക്കുന്ന കുറിപ്പ് അങ്ങനെയാണ്. ഇപ്പോഴും ഞാൻ നിന്നെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അവൾക്കിടാനുള്ള കുഞ്ഞുടുപ്പുകൾ ഇപ്പോഴും അലമാരയിലുണ്ട്. ദൈവം മോളുടെ കാര്യത്തിൽ എന്നോട് പിശുക്ക് കാട്ടി. മകളുടെ പിറന്നാൾ ദിനത്തിൽ ചിത്രം പങ്കുവെച്ചുകൊണ്ടൊരു കുറിപ്പാണ് ഇപ്പോൾ വൈറലായി മാറുന്നത്. എൻ്റെ ഹൃദയത്തിൽ നീ ഒരു വലിയ വിള്ളലുണ്ടാക്കിയാണ് മോളെ പോയത്. ആ വിടവ് നികത്താൻ എനിക്ക് കഴിയില്ല. എനിക്ക് ഓരോ ദിവസവും നിന്നെ കൂടുതൽ കൂടുതൽ മിസ് ചെയ്യുന്നു. ഇങ്ങനെയാണ് ചിത്ര കുറിച്ചത്. ഏറെക്കാലത്തെ കാത്തിരിപ്പിനൊടുവിൽ കിട്ടിയ കൺമണിയാണ് നന്ദന. അതുകൊണ്ട് തന്നെ ജീവനതുല്യം സ്നേഹിച്ചു മകളെ വളർത്തി വരികയായിരുന്നു. അപ്പോഴാണ് അപ്രതീക്ഷിതമായി ദൈവം തിരിച്ചു വിളിച്ചത്. അത് സത്യമാണോ ദുസ്വപ്നമാണോ എന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത തരത്തിലുള്ള മരവിപ്പായിരുന്നു തനിക്കെന്ന് ചിത്ര ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. അവൾക്ക് സമ്മാനമായി കിട്ടിയ കുഞ്ഞുടുപ്പുകൾ ഇന്നും തന്റെ അലമാരയിൽ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. അവൾക്കൊന്നും ഇടാൻ പോലും സാധിച്ചിട്ടില്ല. മറ്റൊരാൾക്കതെടുത്ത് കൊടുക്കാൻ പോലും എനിക്ക് സാധിക്കില്ല. എൻ്റെ മകൾക്ക് വേണ്ടി എല്ലാവരും തന്നതല്ലേ, ഞാനതെങ്ങനെയാണ് നൽകുക? ഓർമ്മയുള്ളിടത്തോളം കാലം നന്ദന എന്നും തങ്ങളുടെ ഹൃദയത്തിൽ ജീവിക്കുമെന്നും ചിത്ര എപ്പോഴും പറയാറുണ്ട്. ഏറെ വർഷം നടത്തിയ പ്രാർത്ഥനയുടെ ചികിത്സയുടെയും ഫലമായിട്ടാണ് മകൾ ജനിച്ചത്.
10 വർഷത്തോളം ട്രീറ്റ്മെന്റ് എടുത്താണ് നന്ദന ജനിച്ചത്. ആരോഗ്യമുള്ള ദീർഘായുസുള്ള ഒരു കുഞ്ഞിനെ തരണേ എന്നായിരുന്നു പ്രാർത്ഥന. പക്ഷെ അതിൽ ദൈവം തന്നോട് അക്കാര്യത്തിൽ പിശുക്ക് കാട്ടിയെന്ന് ചിത്ര പറഞ്ഞിരുന്നു. മകളേറെ സ്നേഹമുള്ള കുഞ്ഞായിരുന്നു. ചിത്ര ഒരുപാട് സ്ഥലങ്ങളിൽ മകളെക്കുറിച്ച് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. തന്റെ പ്രൊഫഷനെയും തന്റെ കുടുംബം തരുന്ന പിന്തുണയും എല്ലാം മകളെക്കുറിച്ചും വാചാലയാകാറുണ്ട്. ഭർത്താവ് മാത്രമല്ല, എൻ്റെ മകളും വളരെ അഡ്ജസ്റ്റബിൾ ആയിരുന്നു. എൻ്റെ തിരക്കുകൾക്കൊക്കെ തന്നെ ആ പ്രായത്തിലും അവൾ വളരെയധികം അഡ്ജസ്റ്റബിൾ ആയി തന്നെ നിന്നുവെന്ന് ചിത്ര ഒരിക്കൽ പറഞ്ഞത് എല്ലാവരെയും നൊമ്പരപ്പെടുത്തുകയാണ് ഇപ്പോൾ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.